നമസ്കാരം. ഇടുക്കി ലൈവിന്റെ വോക്ക് the right path പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബിബിൻ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളിൽ ഒന്നാണ് ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത്. ആകർഷകമായ ശമ്പളത്തോടൊപ്പം തന്നെ നിരവധി തൊഴിലവസരങ്ങളും തൊഴിൽ സാധ്യതകളും അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലുള്ള ഉന്നമനവും പുരോഗതിയും ഒക്കെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ. പലപ്പോഴും ഇത് ഏതൊക്കെ മേഖലയിൽ ഇന്ത്യൻ റെയിൽവേയിൽ നമുക്ക് ജോലി ചെയ്യാം, അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, കരിയർ ഓപ്ഷൻസ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ആർക്കും തന്നെ വലിയ ധാരണകളില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത് ഇന്ത്യൻ റെയിൽവേയിലെ വിവിധ തൊഴിൽ സാധ്യതകളെക്കുറിച്ചും അതിനുവേണ്ട അടിസ്ഥാനപരമായ വിദ്യാഭ്യാസ യോഗ്യതകളെക്കുറിച്ചുമാണ്. അപ്പോൾ ആദ്യമായി നാം നോക്കാൻ പോകുന്നത് ഇന്ത്യൻ റെയിൽവേ എഞ്ചിനീയർ ആണ്. അതിനുവേണ്ട സാധ്യതകൾ എന്തൊക്കെയാണ്, വിദ്യാഭ്യാസ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. Civil engineering, mechanical engineering, electrical engineering അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അനുബന്ധ മേഖലകളിലുള്ള ബിടെക് അല്ലെങ്കിൽ BE അല്ലെങ്കിൽ റെയിൽ എഞ്ചിനീയറിംഗ് സർവീസ് റിക്രൂട്ട്മെന്റ് തുടങ്ങിയവയാണ് അതിനുവേണ്ട യോഗ്യതകൾ എന്ന് പറയുന്നത്. ഇവരുടെ ഉത്തരവാദിത്തങ്ങൾ, ഒരു റെയിൽവേ എഞ്ചിനീയറുടെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ട്രാക്കുകൾ, പാലങ്ങൾ, ടണലുകൾ, സ്റ്റേഷനുകൾ, സിഗ്നൽ സംവിധാനങ്ങൾ എന്നിവയുടെ രൂപകൽപ്പന, നിർമ്മാണം, പരിപാലനമൊക്കെ ഈ റെയിൽവേ എഞ്ചിനീയറിംഗ് യൂണിറ്റിന്റെ കീഴിലാണ് വരുന്നത്. നല്ല അധിക ശമ്പളമുള്ള, നല്ല ജോബ് സെക്യൂരിറ്റിയുള്ള ഒരു മേഖലയായിട്ടാണ് റെയിൽവേ എഞ്ചിനീയറിംഗിനെ പലപ്പോഴും പരിഗണിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയാണ് റെയിൽവേ ട്രാഫിക് സർവീസ് എന്ന് പറയുന്നത്. യോഗ്യത ഡിഗ്രി ഓർ സിവിൽ സർവീസ് പരീക്ഷ CSE വഴിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉത്തരവാദിത്തങ്ങൾ ട്രെയിൻ ഓപ്പറേഷൻസ്, ട്രാഫിക് മാനേജ്മെന്റ്, യാത്രക്കാരുടെ സുരക്ഷ, ടിക്കറ്റ് ബുക്കിംഗ്, റവന്യൂ കളക്ഷൻ എന്നിവയുടെ മേൽനോട്ടമാണ് ഇത് നടത്തുക എന്നുള്ളതല്ല, ഇവയുടെ മേൽനോട്ടമാണ് പ്രധാനമായിട്ടും റെയിൽവേ ട്രാഫിക് സർവീസ് എന്ന് പറയുന്നത് നടക്കുക. IRTS എന്ന് പറയും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയാണ് റെയിൽവേ അക്കൗണ്ട് സർവീസ് എന്ന് പറയും, IRAS എന്ന് പറയും. യോഗ്യത ഡിഗ്രി പ്ലസ് സിവിൽ സർവീസ് പരീക്ഷ വഴിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. റെയിൽവേയുടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, ബജറ്റ് തയ്യാറാക്കുക, അക്കൗണ്ടിംഗ് ഓഡിറ്റുകൾ ചെയ്യുക, ധനകാര്യ നയങ്ങൾ രൂപീകരിക്കുക തുടങ്ങിയവ ഈ ഒരു ഓഡിറ്റിംഗ് ആൻഡ് അക്കൗണ്ടിംഗ് സർവീസിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ റെയിൽവേ അക്കൗണ്ട് സർവീസ് എന്ന് പറയുന്ന ഒരു സിവിൽ സർവീസ് തന്നെയാണ്. ഒപ്പം തന്നെ നിരവധി സാധ്യതകൾ തരുന്ന ഒരു മേഖലയുമായിട്ടാണ് കണക്കാക്കപ്പെടുക. മറ്റൊന്ന് റെയിൽവേ പേഴ്സണൽ സർവീസാണ്, IRPS എന്ന് വിളിക്കും. യോഗ്യത ഡിഗ്രിയാണ്. അതോടൊപ്പം തന്നെ സിവിൽ സർവീസ് പരീക്ഷ വഴിയാണ് ഇതിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവരുടെ ഉത്തരവാദിത്തങ്ങൾ റെയിൽവേ ജീവനക്കാരുടെ റിക്രൂട്ട്മെന്റ് നടത്തുക, അവരുടെ പരിശീലനങ്ങൾ നടപ്പിലാക്കുക, സ്ഥാനക്കയറ്റം, അതുപോലെ തന്നെ അവരുടെ വെൽഫെയർ, ക്ഷേമം എന്നിവ കൈകാര്യം ചെയ്യുക തുടങ്ങിയവയൊക്കെയാണ് റെയിൽവേ പേഴ്സണൽ സർവീസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റൊന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു മേഖലയാണ് RPF.
റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്ന് വിളിക്കും. യോഗ്യത കോൺസ്റ്റബിളിന് 10-ാം ക്ലാസ് നിർബന്ധമായും പാസ്സായിരിക്കണം. സബ് ഇൻസ്പെക്ടർക്ക് ഡിഗ്രി ഉണ്ടായിരിക്കണം. കൂടാതെ RPF recruitment പരീക്ഷ വഴിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഒന്ന്, റെയിൽവേ സ്വത്തുക്കൾ സംരക്ഷിക്കുക, യാത്രക്കാരുടെ സുരക്ഷ, അവരുടെ സെക്യൂരിറ്റി ഉറപ്പുവരുത്തുക, റെയിൽവേ പരിസരത്ത് നിയമങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഫോഴ്സാണ്. നല്ല രീതിയിലുള്ള ശമ്പള സ്കെയിലും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മേഖലയാണ് RPF എന്ന് പറയുന്നത്. മറ്റും നമുക്കറിയാം, ട്രെയിന് മുന്നോട്ട് നയിക്കാനായിട്ട് ലോക്കോ പൈലറ്റിന്റെ ആവശ്യമുണ്ട്. യോഗ്യത 10-ാം ക്ലാസ് പ്ലസ് ITI അല്ലെങ്കിൽ diploma in engineering plus RRB നടത്തുന്ന ലോക്കോ പൈലറ്റ് പരീക്ഷ. RRB എന്ന് ഇവിടെ പറയുന്നത് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡാണ്. ഉത്തരവാദിത്തങ്ങൾ തീർച്ചയായും ട്രെയിനുകൾ സുരക്ഷിതമായും കാര്യക്ഷമമായും ഓടിക്കുക, ലക്ഷ്യസ്ഥാനത്തെത്തിക്കുക എന്നൊക്കെയാണ് ലോക്കോ പൈലറ്റിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ എന്ന് പറയുന്നത്. അടുത്തൊരു മേഖല നമ്മുടെ ട്രെയിൻ ടിക്കറ്റ് എക്സാമിനറാണ്, TT എന്ന് പറയും. നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു മേഖലയാണ്. അതിന് വേണ്ടത് 12-ാം ക്ലാസ് യോഗ്യത, അതുപോലെ തന്നെ RRB railway recruitment നടത്തുന്ന TTE recruitment പരീക്ഷ പാസ്സായിരിക്കണം. കൃത്യമായി ട്രെയിനുകളിൽ ടിക്കറ്റുകൾ പരിശോധിക്കുക, യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുക, ട്രെയിൻ യാത്രയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് ഉത്തരം നൽകുക തുടങ്ങിയവയൊക്കെയാണ് TTEയുടെ വളരെ പ്രധാനപ്പെട്ട ജോലി മേഖലകളെന്ന് പറയുന്നത്. മറ്റൊന്ന് സ്റ്റേഷൻ മാസ്റ്ററാണ്. യോഗ്യത ബിരുദമാണ്. ഒപ്പം തന്നെ RRB railway recruitment board നടത്തുന്ന സ്റ്റേഷൻ മാസ്റ്റർ പരീക്ഷ പാസ്സാകേണ്ടതുണ്ട്. ഒരു റെയിൽവേ സ്റ്റേഷന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെല്ലാം കൈകാര്യം ചെയ്യുക എന്നതാണ് സ്റ്റേഷൻ മാസ്റ്ററുടെ ഉത്തരവാദിത്വം. ട്രെയിനിന്റെ ഷെഡ്യൂളുകൾ, പ്ലാറ്റ്ഫോം അലോട്ട്മെന്റുകൾ, യാത്രക്കാരുടെ സുരക്ഷ എന്നിവ വളരെ കൃത്യമായിട്ട് നോക്കണം. അതിന്റെ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി നിശ്ചയിച്ച് അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ നിശ്ചയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാണ് സ്റ്റേഷൻ മാസ്റ്റർ എന്ന് പറയുന്നത്. ഇവ കൂടാതെ റെയിൽവേയിൽ ടെക്നീഷ്യന്മാർ, മെക്കാനിക്കുകൾ, അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ, ക്ലർക്കുമാർ, ഡോക്ടേഴ്സ്, നേഴ്സുമാർ തുടങ്ങിയ നിരവധി മറ്റ് അവസരങ്ങളും ഈ റെയിൽവേയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അനുയോജ്യമായ കരിയർ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ താല്പര്യങ്ങളും നിങ്ങളുടെ യോഗ്യതകളും ശ്രദ്ധാപൂർവം പരിഗണിച്ച് വേണം ഈ ഒരു മേഖലയിലേക്ക് എത്താനായിട്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം നല്ലൊരു ഭാവി ആഗ്രഹിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ മികച്ച ഒരു കരിയർ ഗവൺമെൻറ് സെക്ടറിൽ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തുന്ന പരീക്ഷകളൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇതിന് നല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അതായത് reasoning, mental ability, general English, general knowledge, current affairs, science തുടങ്ങിയവയ്ക്കൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം ഈ പരീക്ഷകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട്. നമ്മൾ ഓടി അങ്ങ് പോയി ചെന്ന് പരീക്ഷ എഴുതി പെട്ടെന്ന് ജോലി ലഭിക്കുന്ന ഒരു മേഖലയായിട്ട് ഇതിനെ കണക്കാക്കല്ല്. കൃത്യവും ചിട്ടയുമായ പഠന രീതികളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷകളൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം കൃത്യമായി അറിഞ്ഞിരിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഇന്ത്യൻ റെയിൽവേയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള indianrailways.gov.in എന്ന വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്.
ഇതുപോലെയുള്ള കരിയർ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ സംബന്ധമായ സംശയങ്ങൾ, സ്കോളർഷിപ്പുകളെ കുറിച്ചുള്ള വിവരങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് മെയിൽ ചെയ്യുക. ഞങ്ങളുടെ വിലാസം walktherightpath01@gmail.com എന്നുള്ളതാണ്. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thank you.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യവിസ്മയങ്ങളുമായി Idukki live media productions, ITI junction, Kattappana.